സാധാരണ സംസാരിക്കുമ്പോഴേ ഇംഗ്ലീഷിൽ നമുക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഭയങ്കര സംശയമാണ്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇപ്പം നമ്മൾ ചില കാര്യം പറയുമ്പോൾ ആ അത് ആ കാര്യം അതൊരു കാര്യം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അതങ്ങനെ ചെയ്യേണ്ടതില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്ത് വാക്കുകൾ പ്രയോഗിക്കണമെന്ന് നമ്മൾ സംശയിക്കാറുണ്ടല്ലേ? Hi friends, welcome to a new class from English with S C. അപ്പം ഇവിടെ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറാനായിട്ട് വളരെ പ്രധാനപ്പെട്ട എന്നാൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ചില പ്രധാന കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് തരുന്നത്. ആദ്യമേ തന്നെ ഈ ക്ലാസ്സുകൾ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ലൈക്ക് എനിക്ക് വളരെയധികം പ്രയോജനമായിരിക്കും. നിങ്ങൾ അവസാനം കൊടുത്തിരിക്കുന്ന Speaking practice കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായും ആ Speaking practice നിങ്ങൾ ചെയ്യുമ്പം അത് നിങ്ങൾക്ക് ഈ ക്ലാസ് ശരി കണ്ടിട്ട് പ്രയോജനമുണ്ടായോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒപ്പം തന്നെ അവിടെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യുന്നത് കറക്റ്റ് ചെയ്യുന്നതും ശരിയാണെങ്കിൽ അവിടെ ഞാൻ ടിക്ക് മാർക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഒന്നാമതായിട്ട് കാര്യമുണ്ടോ കാര്യമില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ, അല്ലെങ്കിൽ ആ ഇന്നത് ചെയ്യേണ്ട കാര്യമുണ്ട് എന്നൊക്കെ പറയില്ലേ. അത് പറയാനായിട്ട് നമുക്ക് നീഡ് എന്ന ഓക്സിലിയറി വേർബ് ഉപയോഗിക്കാം. ഓക്സിലിയറി വേർബുകളുടെ ഉപയോഗമനുസരിച്ചാണ് ഇംഗ്ലീഷിൻ്റെ സംസാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകളെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ പറ ഇന്ന് ഞാൻ പറയാണ്, എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ട്. എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ട്. എനിക്ക് എന്നുള്ളതിന് ഐ പറയാം, പോകുക എന്നുള്ളതിന് ഗോയാണ്, അവിടെ എന്നുള്ളതിന് ദെയറാണ്. ആ ഐക്കും ഗോയ്ക്കും ഇടയ്ക്ക് ഒരു നീഡ് ചേർത്താൽ, അതായത് I need go there. അവിടെ നീഡ് എന്നതിന് ആവശ്യം എന്നല്ല കേട്ടോ അർത്ഥം. അവിടുത്തെ അർത്ഥം എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ട്. I need go there. I need go there. എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ട്. എനിക്കവിടെ പോകേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം അവിടെ എന്ത് ചേർക്കണം? ഈ നമ്മൾ സാധാരണ ഡൂനോടും ഡിഡിനോടും ഒക്കെ നോട്ട് ചേർക്കുന്ന പോലെ ഈ നീഡിനോടുമൊപ്പം നോട്ട് ചേർക്കണം. അപ്പം എന്താവും? I need not go there. എനിക്കവിടെ പോകേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ട്. നീ എവിടെ പോവാ? എനിക്ക് അവിടെ വരെ ഒന്ന് പോകണം, ആ സ്കൂൾ വരെ ഒന്ന് പോകണം. എന്ത് കാര്യം? എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ കാര്യം നമ്മൾ പറയുന്നില്ല, പക്ഷെ പോകേണ്ട കാര്യമുണ്ട് എന്ന് പറയുമ്പോൾ I need go there. ഓ, എനിക്കവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴോ no I need not go there. എനിക്കവിടെ പോകേണ്ട കാര്യമില്ല. എന്നാൽ നിനക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ടോ? എവിടെയെങ്കിലും പോകുന്ന കാര്യം നിനക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ടോ? നമ്മൾ സാധാരണ ഭാഷയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ ഇതിലും ഓക്സിലറി വേർബ് ക്വസ്റ്റ്യനിൽ ആദ്യം എഴുതുന്നത് പോലെ need you go there, need you go there. നീ അവിടെ പോകേണ്ട കാര്യമുണ്ടോ? എന്നാൽ നിനക്ക് അവിടെ പോകേണ്ട കാര്യം ഇല്ലേ എന്നാണെങ്കിലോ നമ്മൾ മുമ്പേ പറഞ്ഞ you need not go there അല്ലെങ്കിൽ I need not go ദെയറിൻ്റെ need not ആദ്യം എഴുതണം. Need not I go there, ഞാനവിടെ പോകേണ്ട കാര്യമില്ലേ, അല്ലെങ്കിൽ നീ അവിടെ പോകേണ്ട കാര്യമില്ലേ എന്നാണെങ്കിൽ need not you go there. Okay, ഇവിടെ ഇപ്പോൾ എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചത്. അതായത് നീ ഞാൻ അവിടെ പോകേണ്ട കാര്യമുണ്ട് എന്ന് പറയുമ്പോൾ I need go there. ഞാനവിടെ പോകേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം I need not go there. Okay, എന്നാൽ നീ ഞാനവിടെ പോകേണ്ട കാര്യമുണ്ടോ അല്ലെങ്കിൽ നീ അവിടെ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം need you go there. നീ അവിടെ പോകേണ്ട കാര്യമില്ലേ എന്നാണെങ്കിൽ need not you go there. വ്യക്തമായോ? അതായത് ഒരു കാര്യം പോകേണ്ട കാര്യമുണ്ട്, വരേണ്ട കാര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണ് need എന്ന് പറയുന്ന ഓക്സിലറി വേർബ്. ഓക്കെ, എനിക്ക് അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമുണ്ട്, I need meet him. Okay, വേറൊന്നുമില്ല, എനിക്ക് അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമുണ്ട് അല്ലെങ്കിൽ കാണേണ്ട കാര്യമുണ്ട്, I need meet him. അവിടെ വേറെ ഒന്നും ചേർക്കണ്ട, I need meet him, അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, നമുക്ക് ടാക്സി പിടിക്കേണ്ട ആവശ്യമുണ്ട്, We need take a taxi, we need take a taxi. Okay, എനിക്ക് അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമുണ്ട്, I need meet him. നമുക്ക് ടാക്സി പിടിക്കേണ്ട കാര്യമുണ്ട്, We need take a taxi അല്ലെങ്കിൽ ഹയർ എ ടാക്സി എന്നും പറയാം. ഓക്കെ, എന്നാൽ എനിക്ക് അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമില്ല, I need not meet him. നമുക്ക് ടാക്സി പിടിക്കേണ്ട കാര്യമില്ല, എന്തു പറയും അവിടെ? We need not take a taxi. നമുക്ക് ടാക്സി പിടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണെങ്കിലോ Need we take a taxi. എന്നാൽ നമുക്ക് ടാക്സി പിടിക്കേണ്ട ആവശ്യമില്ലേ എന്നാണെങ്കിൽ Needn't we take a taxi. Okay, അതായത് ഇവിടെ കാര്യമുണ്ട് അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് need ഉപയോഗിക്കാം. ഈ need ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ നമ്മൾ ഓക്സിലറി വേർബ് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് മെയിൻ വേർബിന് തൊട്ട് മുന്നായി ഓക്സിലറി വേർബ് ഉപയോഗിക്കാം. ഓക്കെ, അതായത് കാര്യമുണ്ടോ, കാര്യമില്ലേ, കാര്യമുണ്ട് എന്നൊക്കെ പറയാനായിട്ട്. എന്നാൽ അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഏതെങ്കിലും ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഒരു കാര്യം ആ ചെയ്യേണ്ടതുണ്ടായിരുന്നു അല്ലെങ്കിൽ എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞത് കാര്യമുണ്ട് എന്നതാണ്. കാര്യമുണ്ട്, കാര്യമുണ്ടോ, അല്ലെങ്കിൽ കാര്യമില്ല, കാര്യമില്ലേ എന്നൊക്കെ ചോദിച്ച. എന്നാൽ എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു, നീ എവിടെ പോയതാണ്, അത് സ്കൂളിൽ പോയതാ, എന്തിനാ പോയത്, എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് need have done ഉപയോഗിക്കാം. അതായത് need have plus V three. Okay, ഈ ഒരു ഉപയോഗം എന്ന് പറയുന്നത് വളരെ റെയറാണെങ്കിലും നമുക്കെപ്പോഴും അറിഞ്ഞിരിക്കേണ്ടതാണ്. നാം പുതിയതായിട്ട് കേൾക്കുന്നതായിരിക്കാം, പക്ഷേ അതെപ്പോഴും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ പറയാണ്, നമ്മൾ മുമ്പേ പറഞ്ഞ എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ട് എന്ന് പറഞ്ഞതുപോലെ എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മുമ്പേ പറഞ്ഞ ആ നീഡിനോടൊപ്പം need have gone there, എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു, I need have gone there. ഗോയുടെ V three ആയ gone, need have gone there. Okay, എനിക്കവിടെ പോകേണ്ട കാര്യമില്ലായിരുന്നു, I need not have gone there. മുമ്പേ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നീഡും need have ഡണ്ണും. ഓക്കെ, എനിക്കവിടെ പോകേണ്ട കാര്യമില്ലായിരുന്നു, I need not have gone there. നിങ്ങൾക്കവിടെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് വരുമ്പോൾ എന്ത് പറയും? ഈ നീഡിനെ ആദ്യം എഴുതിയിട്ട് need you have gone there, നിനക്കവിടെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ, നീ എന്തിനാ ചുമ്മാ പോയത് എന്നൊക്കെ പറയില്ലേ, നിനക്കവിടെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പം need you have gone there. അപ്പം പോകേണ്ടതുണ്ടായിരുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്ന് പറയാൻ need have done അല്ലെങ്കിൽ need have plus V three ഉപയോഗിക്കാം. ചെയ്യേണ്ടതില്ലായിരുന്നു എന്ന് പറയാൻ need not have plus V three ഉപയോഗിക്കാം. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആലോചിക്കുക, ഫസ്റ്റ് നമ്മൾ ഓക്സിലറി വേർബ് എഴുതുക. അപ്പോൾ നോക്കൂ, നീ എന്നെ വിളിക്കേണ്ടതായിരുന്നു, അപ്പോൾ എന്ത് വരും? You need have called me, you need have called me. എന്നാൽ നീ എന്നെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണെങ്കിലോ, you need not have called me, you need not have called me. Okay, നിനക്ക് തന്നെ ഇപ്പോൾ ഇത് പറയുമ്പോൾ നീ എന്നെ വിളിക്കേണ്ടതില്ലായിരുന്നു, അത് നിനക്ക് തന്നെ ചെയ്യാമായിരുന്നു. അപ്പോൾ you can do it yourself അല്ലേ? You need not have called me, you can do it yourself. എന്നാൽ നീ അവനെ ക്ഷണിക്കേണ്ടിയിരുന്നു, എന്ത് വരും? ക്ഷണിക്കേണ്ടി ക്ഷണിക്കേണ്ടിയിരിക്കുക എന്ന് പറയുമ്പോൾ need have invited ആണ് അല്ലേ? അപ്പോൾ you need have invited him, നീ അവനെ ക്ഷണിക്കേണ്ടതില്ലായിരുന്നു എന്നാണെങ്കിലോ you need not have invited him. Okay, നീ ഇത്രയും പണം ചിലവേ ചിലവാക്കേണ്ടതില്ലായിരുന്നു, എന്താവും? You need not have spend that much money, you need not have spend so much money. Okay, അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കാര്യം, കാര്യമുണ്ട് അല്ലെങ്കിൽ ചെയ്യേണ്ടതുണ്ട്, കാര്യമില്ല, കാര്യമുണ്ടായിരുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടതില്ലായിരുന്നു എന്നൊക്കെ പറയാനുള്ള രണ്ട് പ്രയോഗങ്ങൾ നീഡും need have plus V ത്രീയുമാണ് പഠിച്ചത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട Speaking practice നോക്കാം. ഈ Speaking practice നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾക്ക് ഇത്രയും പഠിപ്പിച്ച കാര്യങ്ങൾ നന്നായി മനസ്സിലായോ എന്ന് നിങ്ങൾക്കറിയാനാകും. അപ്പോൾ ഇതിൽ Speaking പ്രാക്ടീസിൽ അതിനു മുമ്പ് പ്രത്യേകം പറയേണ്ടത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. മാക്സിമം ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക.
ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആൻഡ് ട്രിക്സിനും അതുപോലെ സിസ്റ്റമാറ്റിക്കായുള്ള നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിനുമായി എൻ്റെ PERSONAL ONLINE SPOKENENGLISHCLASSൽ ബന്ധപ്പെടുക. ഈ നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പം തന്നെ ഇനി നമുക്ക് നമ്മുടെ സ്പീക്കിംഗ് പ്രാക്ടീസിലേക്ക് കടക്കാം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, അവർക്ക് യോഗത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് യോഗത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നീ അയാളെ ക്ഷണിക്കേണ്ട കാര്യമുണ്ട്. നീ അയാളെ ക്ഷണിക്കേണ്ട കാര്യമുണ്ട്. തേർഡ് ക്വസ്റ്റ്യൻ, എനിക്ക് അഞ്ച് മണിക്ക് എഴുന്നേൽക്കേണ്ട കാര്യമില്ലായിരുന്നു. എനിക്ക് അഞ്ച് മണിക്ക് എഴുന്നേൽക്കേണ്ട കാര്യമുണ്ടാ കാര്യമില്ലായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീ അയാളെ അനുസരിക്കേണ്ടതായിരുന്നു. നീ അയാളെ അനുസരിക്കേണ്ടതായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ അത്രയും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങേണ്ടിയിരുന്നില്ല. അവൾ അത്രയും വിലപിടിപ്പുള്ള വസ് വസ്ത്രങ്ങൾ വാങ്ങേണ്ടിയിരുന്നില്ല. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ഇതിനോടൊപ്പമുള്ള ക്ലാസ്സുകൾ കറക്റ്റായി കാണാൻ ശ്രമിക്കുക. Thank you for watching. Signing off.